നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചന കാര്യത്തിൽ പ്രതിസന്ധി തുടരുന്നു. വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തെങ്കിലും കുടുംബം മാപ്പ് നൽകാൻ തയ്യാറല്ലെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ തുടരവെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ മഹദി ദിവസം ചെല്ലുന്തോറും നിലപാട് കടുപ്പിക്കുകയാണ്. കബറിടം സന്ദർശിച്ച ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച സഹോദരൻ താൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. സമയമെടുത്താലും ദൈവം വാഗ്ദാനം ചെയ്ത വിജയം ലഭിക്കുക തന്നെ ചെയ്യും എന്ന് സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി ചിത്രത്തിനോടൊപ്പം കുറിച്ചിരുന്നു. നിങ്ങൾ രക്തത്തിന് പ്രതിക്രിയ ചോദിക്കുന്നവരാണെങ്കിൽ അതാണ് നിങ്ങളുടെ വിധി. കുറച്ച് സമയമെടുത്താലും ദൈവസഹായത്താൽ നിങ്ങൾക്കുള്ള വാഗ്ദത്ത വിധി ആണത്. അക്രമത്തിന് ഇരയായതിനു ശേഷം ആരെങ്കിലും സ്വയം പ്രതിരോധിച്ചാൽ അവർക്കെതിരെ കുറ്റമില്ല എന്ന് ഖുർആൻ. കാരുണ്യത്തിന്റെ മേഘങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പൊതിയട്ടെ എന്നാണ് തലാലിന്റെ സഹോദരൻ കുറിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷയില്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല എന്നും നേരത്തെയും സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല. അനുരഞ്ജന ശ്രമങ്ങളോടുള്ള ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നീതി കേസിൽ നടപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലാതെ മറ്റൊരു ആവശ്യമില്ല എന്നും തലാലിന്റെ സഹോദരൻ മാധ്യമങ്ങളോടും സമൂഹ മാധ്യമങ്ങളിലും വ്യക്തമാക്കിയിരുന്നത്. നിമിഷപ്രിയ കേസിൽ സാമുവൽ ജെറോമിന്റെ അവകാശവാദങ്ങൾ തള്ളി മഹദി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സാമുവലിനെതിരെ മഹദി ഗുരുതര ആരോപണങ്ങളാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചത്. Save Nimishapriya International Action Council കാലങ്ങളായി സാമുവൽ ജെറോമിനെ എതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളെ ശരിവെക്കുന്നത് കൂടിയാണ് അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പോസ്റ്റ്. കേസിലെ അഭിഭാഷകൻ എന്ന പേരിലായിരുന്നു സാമുവൽ ജെറോം മലയാള മാധ്യമങ്ങളിലും ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. എന്നാൽ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നും പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായി പവർ ഓഫ് അറ്റോർണിയുള്ള ആൾ മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, സാമുവൽ ഈ കേസിൽ ഇതുവരെ കാര്യമായി യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നും ഇന്നേ വരെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ഞങ്ങളെ ബന്ധപ്പെടുകയോ വിളിക്കുകയോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും ഉണ്ടായിട്ടില്ല എന്നും മഹദി വ്യക്തമാക്കി. പ്രസിഡന്റ് വധശിക്ഷ വിധി അംഗീകരിച്ച ശേഷമാണ് സനയിൽ വെച്ച് ആദ്യമായി സാമുവലിനെ കാണുന്നതെന്നും അപ്പോൾ സന്തോഷവാനായി എന്നോട് അദ്ദേഹം അഭിനന്ദനങ്ങൾ പറഞ്ഞു എന്നുമാണ് മഹദി ആരോപിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോമെ ഉന്നയിക്കുന്ന മറ്റെല്ലാ അവകാശവാദങ്ങളും കളവാണെന്നും മധ്യസ്ഥ ചർച്ചയ്ക്ക് എന്ന പേരിൽ അവസാനം കൈപ്പറ്റിയ നാൽപ്പതിനായിരം ഡോളർ ഉൾപ്പെടെ അനേകം പണം സാമുവൽ കരസ്ഥമാക്കിയിട്ടുണ്ടെന്നും തന്റെ സഹോദരന്റെ രക്തത്തിൽ വ്യാപാരം നടത്തുകയാണെന്നും മഹദി ആരോപിക്കുന്നു. ഇതിനിടെ ഇന്നലെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകൾക്ക് നന്ദി പറയാനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും Puthuppally M L A Chandy Oommen Kanthapuram A P Abubakar മുസ്ലിയാരെ സന്ദർശിച്ചു.
മാധ്യമങ്ങളുടെയും സമൂഹ മാധ്യമങ്ങളുടെയും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ അത് നിമിഷപ്രിയയുടെ മോചനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും സന്ദർശനത്തിന് ശേഷം ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഈ വിഷയത്തിൽ രാഷ്ട്രീയമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടൽ സഹായകരമായിട്ടുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളും യമനിലെ പണ്ഡിതന്മാരുമായുള്ള ബന്ധവും ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം ഇടപെടുന്നതെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. ചാണ്ടി ഉമ്മന്റെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ വിഷയത്തിൽ ഇടപെട്ടത് എന്നും നേരത്തെ കാന്തപുരം വ്യക്തമാക്കിയിരുന്നു.